Hi dears,
Lamis വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്ന് നമ്മളുള്ളതേ Wayanad ടിൽ കുറച്ച് മുന്നേ ആരംഭിച്ച നമ്മളെ swargam fishland ഇല്ലേ, അവിടെയാണ് കേട്ടോ. സംഭവം മീൻ പിടിക്കാൻ വന്നതാണ്. എന്താവുന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. അതൊക്കെ തിരക്കൊന്നുമില്ല കേട്ടോ, ഇന്ന് വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് തിരക്കില്ല.
നമ്മുടെ ബത്തേരി തന്നെ കേട്ടോ. ബത്തേരി നാഗക്കൂടി ഒരു 1.5 കിലോമീറ്റർ വന്നാൽ മതി കേട്ടോ.
വരുന്നവരൊക്കെ എന്തായാലും ഒന്ന് വന്ന് നോക്കാം.
ബത്തേരി നിന്ന് അമ്മായിപ്പാലം റൂട്ടിനുണ്ട് കയറിയാൽ മതി.
അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഹായ് ഡിയേഴ്സ്. അപ്പം നമ്മൾ കയറുന്നിടത്ത് എൻട്രൻസിൻ്റെ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ കയറി വരുമ്പം തന്നെ ഫസ്റ്റ് ഇതാ ഇതുപോലൊരു കുളം കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ swargam fishland എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തതാ വേറൊരു കുളമുണ്ട്. അങ്ങനെ 3 കുളങ്ങളുണ്ട് കേട്ടോ. ഇവിടെ സെൻട്രലായിട്ട് ഒരു പാലം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടതോ, അവിടെ ഒന്നും ആരുമില്ല കേട്ടോ, നല്ല ശാന്തതയാണ്. ഈ പാലം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ ഇതിലൂടെ ഇങ്ങനെ നമുക്ക് കയറിയിട്ട് അവിടെ പോയിട്ട് ചൂണ്ടയിടാനുള്ള ചൂണ്ടലും കാര്യങ്ങളും വാങ്ങിയിട്ട് വരാം കേട്ടോ. ഓരോ ചൂണ്ടലിനനുസരിച്ചും വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതാ നമ്മളെ കുഞ്ഞു താറാക്കൂട്ടങ്ങൾ ഇതാ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ വെള്ളത്തിൽ. അപ്പം അവിടെ ഇവിടേക്ക് ഇതുപോലെ കുറച്ച് ബോർഡുകളുണ്ട് കേട്ടോ. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചെങ്ങാട യാത്ര ഉണ്ട് കേട്ടോ. ചെങ്ങാട യാത്രയ്ക്ക് ഒരു ഫാമിലിക്ക് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ദാ അടുത്ത കുളത്തിൻ്റെ അവിടെ ദാ ഇതുപോലെ വീണ്ടും ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഒരു മുളക്കൂട്ടത്തിൻ്റെ ഒക്കെ നടുവ് കൂടെ ഇങ്ങനെ പോയിട്ട് നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, ഉച്ചയുടെ ടൈം ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഫുഡൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. വീക്കെൻഡിൽ ഫുഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇപ്പം ചായയും കടികളും ഉണ്ടാവുമെന്ന് പറഞ്ഞ് അല്ലാത്ത ടൈമിൽ ഇപ്പം ഇല്ല, മറ്റുള്ളതൊക്കെ നിർത്തി വെച്ചെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ദാ ഇക്കായും ഇക്കാടെ അനിയനും മോനും കൂടെ മീൻ പിടിക്കുക കേട്ടോ. മീൻ കിട്ടുമോ എന്തോന്ന് എന്തായാലും നമുക്ക് കണ്ടറിയാം. നല്ല ക്ഷമ വേണം കേട്ടോ. പിന്നെ നമ്മളെ ഭാഗ്യം പോലെയാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. മോന് ചുമ്മാ വെറുതെ പിടിച്ചുകൊണ്ട് ഇരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ചൂണ്ടെടുക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവർക്ക് ഫിഷ് ഫീഡിങ്ങിനുള്ള ബെല്ലറ്റിൻ്റെ ഒരു സ്മെല്ലുണ്ട് കേട്ടത് ഈ ഒരു തീറ്റയ്ക്ക്. അപ്പം അതും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ചൂണ്ടയുടെ അറ്റത്ത് വെച്ച് കൊടുത്താൽ മതി. ഇത് ഒരുമാതിരി ഒരു സ്മെല്ലുണ്ട് കേട്ടോ സംഭവത്തിൽ സത്യം പറഞ്ഞാൽ. അപ്പം എന്തായാലും ഇവർ മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ കുറച്ചൊരു തണലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാം. ആ മോട്ടറൊക്കെ താറാവ് പോകുന്നൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ ഏകദേശം ഒരു 2 മണിക്കൂറായി ഒരു ചൂണ്ടയും കൊണ്ട് നിൽക്കുന്നു. മീൻ പോയിട്ട് ഒന്നും ഇതുവരെ ചൂണ്ടയിൽ കൊത്തിയിട്ടില്ല. എന്താ അറിയില്ല, കൊത്തുന്നില്ല. തിരക്കൊന്നുമില്ല കേട്ടോ, അവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാ അവിടെ തലക്കൽ രണ്ട് ആൾക്കാരുണ്ട് കേട്ടില്ല. മീൻ പിടിച്ച് കുഴങ്ങിയാണ് കേട്ടോ. കണ്ടോ, കണ്ണു മുറൊക്കെ വാടി.
സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു 3 മണിക്കൂറടുത്ത് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒറ്റൊരു മീൻ പോലും കിട്ടിയില്ലേ. അപ്പോൾ ദാ നമ്മൾ ചൂണ്ടയൊക്കെ തിരിച്ച് മടക്കി പോവാനുള്ള പരിപാടിയിലാട്ടോ. ഇക്കാക്ക് ഉറക്ക് വരുന്നുണ്ട്.
ക്ഷീണിച്ച് അവശനായി നിൽക്കട്ടെ.
എന്തായാലും ഞങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാത്ത ഒരു പ്ലേസായി.
മീൻ കിട്ടാത്തതുകൊണ്ട് ഇവിടുന്ന് താറാവിനെ എറിഞ്ഞു പിടിക്കുന്നതായിരിക്കും.
താറാവിനെ എറിഞ്ഞു പിടിക്കുമ്പോ ഞങ്ങളെറിഞ്ഞ അവർ പിടിക്കും.
താറാവിനെറിഞ്ഞ് പിടിക്കുമ്പോൾ അവര് ഞമ്മളെ പിടിച്ചിട്ട് ഇവിടെ നിർത്തും.
അങ്ങനെയാണ് എല്ലാരും പിടിച്ചല്ലോ.
ഇവർ മീൻ പിടിക്കുന്നത് നോക്കി നിന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നന്നായിട്ട് ബോറടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ വരുന്നവരൊക്കെ, Wayanad വരുന്നവരൊന്ന് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പ്ലേസൊക്കെ തന്നെയാണ്. പിന്നെ ഒക്കെ നമ്മളെ ഭാഗ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.